Hello guys, welcome back to our channel Valentine Couplezzz. അപ്പോൾ നിങ്ങൾ നോക്കുന്നത് അവരെവിടെയെന്നായിരിക്കുമല്ലേ? ഇത് നബുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവർ താഴെ എല്ലാവരും അതിന്റെ തിരക്കിലാണ്. നമുക്ക് താഴെ പോയിട്ട് നോക്കാം. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട് ഗായ്സ്. ഐഷുവിന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടെ. താണ്ട് guys.
Hello guys, welcome back to our channel Valentine Couplezzz. കുഞ്ഞുമ്മ.
ഓക്കെ,
അമ്മയെ ഞാൻ കാത്തിരിക്കരുത് ഗായ്സ്, ഞാൻ ഫുള്ള് തിരക്കായിരുന്നു. അമ്മ വരുന്നതിനനുസരിച്ച് എന്റെ വ്ളോഗ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത്.
ഞാൻ ഇൻട്രോ ഒക്കെ എടുത്തു ഗായ്സ്.
അങ്ങനെ അമ്മ എത്തി ഗായ്സ്, കമോൺ ഗായ്സ്. നമ്മൾ ആദ്യം ഇവിടെയാണ് സെറ്റ് ചെയ്തത് സംഭവം, അവിടെ നിങ്ങൾ ഫ്രണ്ടിലോട്ട്. പക്ഷേ അബദ്ധം വെച്ചാൽ മഴ പെയ്ത് പോയാൽ അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റൂല, ബലൂണൊക്കെ ആദ്യമേ കൊണ്ട് വെക്കുന്നതാണല്ലോ, അപ്പൊ മഴ പെയ്താ നിങ്ങളെടുത്ത് ഗായ്സ്. അങ്ങനെ ഇന്ന് രാവിലെ നമ്മൾ എന്തോ ചെയ്തു, അവിടെ നിന്നെടുത്ത് ഇതിന്റെ അകത്തോട്ടാക്കി. എന്നിട്ട് ഞാൻ ഇപ്പോഴും നാട്ടിലെടുത്ത് പറഞ്ഞു ഇവിടെ മതിയായിരുന്നു, മഴയൊന്നും പെയ്യൂല. എന്റെ പൊന്നെ നോക്കുക, ഇപ്പൊ ഭയങ്കര ഇടിവെട്ടി മഴ. അപ്പൊ നമുക്ക് അകത്തോട്ട് കാണാം.
ഗായ്സ്, ഡെക്കറേഷൻ ഒക്കെ നടക്കുന്നതേ ഉള്ളൂ.
സോറി ഗായ്സ്, കറണ്ട് ഇല്ല, അതുകൊണ്ട് ഇത് മാത്രമേ കത്തോളൂ. വെട്ടുണ്ടല്ലോ അല്ലേ? എന്താ എന്താ തിരിഞ്ഞേക്കുന്നേ ഗായ്സ്? നമ്മുടെ ആദ്യത്തെ ഗസ്റ്റ് ആണ്. തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ, നോക്കൂ. ഭയങ്കര നാണം. ഇത് ഷബിന. ഓ ഓ കൊളാബിനി, കൊളാബിനി അവരെയൊക്കെ കാണിച്ച വിശേഷങ്ങളൊക്കെ ചോദിക്കും.
ഈ ആളെ പ്രൊഡക്റ്റ് ആണ് ഗൈസ് ഇത്. ഈ ആളെ പ്രൊഡക്റ്റ് ആണ് ഇത്.
ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ്.
ഹായ്. ആ അതാണ് സീനാണോ? ചിരിടാ. യേ,
ഹായ് കാണിച്ചോട്, ഹായ് കാണിച്ചോട്.
നബുവിന്റെ കേക്ക് എത്തി ഗായ്സ്. കേക്കും കൊണ്ട് ഐഷു വരുന്നുണ്ട്.
ഇത് നെബുവിന് കൊളാബ് കിട്ടിയതാണ്. ഒരു സെക്ഷനോട് ഉണ്ട്, അത് അകത്തോട്ടല്ലേ.
ഒന്നുകൊണ്ട് നമ്മളകത്ത് വെച്ചു ഗായ്സ്.
ഓ അപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ കഴിയും. ഇത് നെബുവിന് കേക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇത് പിന്നെ വന്ന കൊളാബാണ്. ഇല്ലായിരുന്നു നമുക്ക് ഇത് തന്നെ എടുക്കാമായിരുന്നു. ഇതപ്പോ ഓപ്പൺ ചെയ്യുമ്പോൾ കാണാം. ഗായ്സ്, ഇനി കൊളാബ് കിട്ടിയ കേക്ക് കണ്ടോ? ഇത് ഇൻസ്റ്റയിൽ നിന്ന് HRJ cake hut എന്നുള്ളൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് എനിക്ക് കൊളാബ് കിട്ടിയതാണ്. അപ്പോൾ ഇതിന്റെ റിവ്യൂ ഞാൻ പിന്നെ ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ കാര്യങ്ങൾ പറയാം. പിന്നെ കസ്റ്റമൈസ്ഡ് ആണ്. നമ്മൾ മോഡൽ കാണിച്ചു കൊടുത്താൽ മതി, അവരത് നമുക്ക് ചെയ്ത് തരും. ഹോം മെയ്ഡ് കേക്കാണ്. അപ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ട്, പിന്നെ കാണിച്ചു തരാം. ഇതെന്റെ കുഞ്ഞുമ്മ ചോദിച്ച കേക്ക്. കുഞ്ഞുമ്മ ചിരിക്കുന്നു. കുഞ്ഞുമ്മ കേക്ക് ചോദിച്ചിട്ട് കാണാൻ നല്ല രസമാണ്.
കാലകത്ത് മഴ.
പാവം എന്റെ നാട്ടിൽ തളർന്നു, മഴ മൊത്തം നനഞ്ഞു നാച്ചി.
എന്താണ് ബർത്ത്ഡേ പറ്റി പറയാനുള്ളത് താങ്കൾ?
പറഞ്ഞോ. മഴ നല്ല മഴ ചതിച്ചൊന്നുമില്ല.
ചതിച്ചു.
നമ്മളതുകൊണ്ട് ബുദ്ധിപൂർവ്വം ഞാൻ ഇന്നലെ എനിക്കറിയാം മഴ പെയ്യുന്നു, അതുകൊണ്ട് ഞാൻ ഷെഡിൻ്റെ അകത്താണ് മാറ്റി.
നാച്ചിയാണ് ഷെഡിലാക്കിയ ഗൈസ്. ഇല്ലായിരുന്നു
ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ ഇത് പറിക്കൊണ്ട് ഓടിയ ആവശ്യം നേരെ.
ഇന്ന് ഞാൻ നാച്ചിയെടുത്ത് പറഞ്ഞ് ഇവിടെ മതിയായിരുന്നല്ലേ നാച്ചി? അപ്പൊ നാച്ചി പറഞ്ഞ് മഴ പെയ്താലും മഴ പെയ്യുന്നില്ല, ഇവിടെ മതി.
എവിടാ
കറക്റ്റ് മഴ പെയ്തു, കറണ്ടും പോയി.
എവിടാ?
ബർത്ത്ഡേ കാരി ഒരു ഉറക്കമാണ് ഗൈസ്. ക്യാമറമാൻ വന്നിട്ടൊക്കെ തോന്നിയ നേരമായി, ആൾ ഉറക്കം. അയ്യോ വെട്ടം കുറഞ്ഞല്ലേ വീഡിയോ ഒക്കെ എടുക്കാൻ.
ക്യാമറമാന്റെ ലൈറ്റ് കാണും. ടടടടട, ട.
കറക്റ്റ് സമയത്ത് തന്നെ മഴ പെയ്തു. ആ സമയമൊക്കെ ആകുമ്പോ പടച്ചോൻ ഓക്കെ ആക്കി തരുമില്ല, സെറ്റാക്കും.
അതന്നെ. ഓക്കെ പാ.
കൃഷ്ണ വന്നിട്ടുണ്ടോ ഗൈസ്? ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് ഭയങ്കര മേക്കപ്പ് സാധനം എല്ലാം ഇതിനകത്തുണ്ട് ഗൈസ്.
ഏതോ കുപ്പി ഉടഞ്ഞു ഗൈസ്.
ഓ ഒരാൾ ചിരിക്കുന്നതോ അവരുടെ ലഗേജ് നോക്കി ഇപ്പൊ പൊട്ടു ആ ബാഗ്.
അയ്യോ നെബൂനുണ്ടല്ലേ same bag.
Bye bye.
Guys, birthday girl ഉറങ്ങുകയാണ്,
ബർത്ത്ഡേകൾ ഉറങ്ങുന്നു ഗൈസ്.
നല്ല ഉറക്കത്തിലാണ്.
ഞാൻ എന്തായാലും റെഡിയാവാന്ന് വെച്ചു. അവിടെ കൊളാബ് കിട്ടിയ കേക്കൊക്കെ ഇരിക്കുന്നു, അലിഞ്ഞു പോണേന് മുമ്പ് റെഡിയാവാം. അപ്പോഴത്തേക്ക് നെബു എണീക്കും. അപ്പൊ നെബുവിനെ റെഡിയാക്കാം. നിങ്ങൾ റെഡിയാവുന്നില്ലേ?
യെസ്, നമ്മൾ റെഡിയാവാൻ പോകുന്നു guys.
നിങ്ങൾ റെഡിയാവുന്നില്ലേ? അപ്പൊ ഓക്കെ ഗൈസ്, റെഡിയായിട്ട് കാണാം.
Happy birthday to you guys. Nebu എണീറ്റ് ഗൈസ്.
ഉറക്കം വരുന്നില്ലേ?
ഗൈസ്, ഐഷുമ്മ കഴിക്കുകയാണ് ഗൈസ്. നിന്റെ മാത്രം എടുക്കുന്നു. ഐഷു മാത്രം ഒറ്റയ്ക്ക് അത് കഴിക്കുന്നു ഗൈസ്. നമ്മളാരും വിളിച്ചില്ല. അതെ. ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും നമ്മൾ ഐഷുമ്മ അടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പരിപാടിയെ പറ്റി എന്താണെന്ന് ചോദിക്കാം ഐഷുമ്മ അടുത്ത്.
ഇവിടുന്ന് കഴിക്കായിരുന്നു, ഇപ്പൊ എനിക്ക് പോയി
എങ്ങനെയുണ്ടായിരുന്നു ഐഷുമ്മ ബർത്ത്ഡേ?
അടിപൊളിയായിരുന്നു. പിന്നെ മഴ പെയ്തപ്പോ പേടിച്ചായിരുന്നു, പക്ഷേ മഴയൊക്കെ പോയില്ലടേ.
ഇടി വെട്ടിയപ്പോ പേടിയൊക്കെ പോയി. ഇരിക്കുന്ന നാച്ചി കുറച്ച് ബിസിയാണ് ഗൈസ്. നമുക്ക് നാച്ചിക്കടുത്ത് നമുക്ക് ബർത്ത്ഡേ പറ്റി അഭിപ്രായം ചോദിക്കാം. എന്താണ് പറയാനുള്ളത്?
അഭിപ്രായം?
ആ.
ലോക തീർന്നില്ലേ?
തീർന്നില്ല.
നല്ല അഭിപ്രായം.
പറ.
നല്ല അഭിപ്രായം.
വിചാരിച്ച പോലെയൊക്കെ നടന്നു.
ആ,
ഓക്കെ, ഓക്കെയാണ്.
ഇവിടെ എവിടെ?
അതൊക്കെ എടുത്ത്. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നബുവിന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ അൽഹംദുലില്ലാ നമ്മൾ സെറ്റായിട്ട് നടത്തി. അപ്പോൾ നമുക്ക് വൈൻഡപ്പ്.